തകർന്നു കിടന്നിരുന്ന പള്ളിവാസൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന പീച്ചാട് പ്ലാമല റോഡിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചു. നാളുകളായി ഈ റോഡ് കുണ്ടും കുഴിയുമായി കിടക്കുകയായിരുന്നു. മൂന്നാറിലേക്കും മാങ്കുളത്തേക്കുമൊക്കെയുള്ള വിനോദസഞ്ചാരികളടക്കം യാത്ര ചെയ്യുന്ന റോഡുകളിൽ ഒന്നുകൂടിയാണിത്.
മാങ്കുളത്തെ അടിമാലിയുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന റോഡിന്റെ ഭാഗമാണ് പീച്ചാട് പ്ലാമല റോഡ്. റോഡിന്റെ ഒട്ടുമിക്ക ഇടങ്ങളിലും കുഴികൾ രൂപം കൊണ്ട് ഇതുവഴിയുള്ള യാത്ര ഏറെ ദുസ്സഹമായിരുന്നു. മൂന്നാറിലേക്കും മാങ്കുളത്തേക്കുമൊക്കെയുള്ള വിനോദസഞ്ചാരികളടക്കം യാത്ര ചെയ്യുന്ന റോഡുകളിൽ ഒന്നുകൂടിയാണിത്. കാത്തിരിപ്പിനൊടുവിൽ റോഡിന്റെ നവീകരണ ജോലികൾ ആരംഭിച്ചു. പീച്ചാട് മുതൽ പ്ലാമല വരെയുള്ള ഭാഗത്താണ് നിർമ്മാണ ജോലികൾ നടത്തുന്നത്. ആസ്തി വികസനത്തിൽ നിന്നുള്ള 40 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മാണം നടത്തുന്നതെന്ന് അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ പറഞ്ഞു.
അടിമാലി പ്ലാമല പീച്ചാട് റോഡ് ഇപ്പോൾ കുറച്ച് കാലങ്ങളായി തകർന്ന് കിടക്കുന്ന റോഡ് നന്നാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് എംഎൽഎയുടെ ആസ്തി വികസനത്തിൽ നിന്ന് 40 ലക്ഷം രൂപ അനുവദിച്ച് എഎസ്ഐ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ഇപ്പോൾ പണി ആരംഭിച്ചിട്ടുണ്ട്.
നാളുകൾക്ക് മുമ്പ് വിദ്യാർത്ഥികളുമായി എത്തിയ സ്കൂൾ ബസിന്റെ ടയറടക്കം റോഡിലെ കുഴിയിൽ താഴ്ന്നു പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു. കെഎസ്ആർടിസി ജംഗിൾ സഫാരി ബസ്സുകളും സ്വകാര്യ ബസ്സുകളുമൊക്കെ ഈ റോഡിലൂടെ കടന്നു പോകുന്നുണ്ട്. കല്ലാർ വഴി മാങ്കുളത്തു നിന്നും അടിമാലിയിൽ എത്താൻ 35 കിലോമീറ്ററോളം ദൂരമുണ്ട്. അതേസമയം പീച്ചാട് പ്ലാമല കുരങ്ങാട്ടി വഴി മാങ്കുളത്തു നിന്നും അടിമാലിയിൽ എത്താൻ കുറഞ്ഞ ദൂരവും സമയവും മതി. ഇക്കാരണം കൊണ്ട് മാങ്കുളത്തു നിന്ന് ഒട്ടുമിക്ക വാഹനങ്ങളും യാത്രയ്ക്കായി ഈ വഴിയെയാണ് ആശ്രയിക്കുന്നത്. നാളുകളായി റോഡ് തകർന്നു കിടന്നിരുന്നത് യാത്രക്കാരെ വലിയ രീതിയിൽ വലച്ചിരുന്നു. News bureau, Adimali.